ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ആഘോഷാരവത്തിലാണ് കായംകുളമെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ പറഞ്ഞു. സിഡി ന്യൂസിനു വേണ്ടി റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് സംഘാടക സമിതി ചെയർപേഴ്സൺ കൂടിയായ എംഎൽഎ വിവരങ്ങൾ പങ്കുവച്ചത്.
നമ്മുടെ റവന്യൂ ജില്ലാ കലോത്സവത്തിനായിട്ട് നമ്മുടെ kayamkulam ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രചനാ മത്സരങ്ങളോടുകൂടി തുടക്കമായിട്ടുണ്ട്. പക്ഷേ ഔപചാരികമായിട്ടുള്ള തുടക്കം നാളെ രാവിലെ 9 മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി തിരിതെളിച്ചുകൊണ്ടാണ് ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നടക്കുന്നത്. അതിനുശേഷം പ്രധാന വേദി, ഇപ്പോൾ നമ്മുടെ ഈ പുറകിൽ കാണുന്ന പ്രധാന വേദിയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റങ്ങൾ തുടങ്ങുകയാണ്. ഒപ്പം 13 വേദികളിലായിട്ടാണ് മത്സരങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ഏകദേശം 5000-ത്തിലധികം കുട്ടികളാണ് ഈ പരിപാടിയിൽ കായംകുളത്ത് പങ്കെടുക്കുന്നത്. അനൗദ്യോഗികമായി പറഞ്ഞാൽ ഇന്ന് തുടങ്ങി രചനാ മത്സരങ്ങൾ 29, 30, 2, 3 തീയതികളിലായിട്ടാണ് നമ്മളുടെ എല്ലാ പ്രധാന മത്സരങ്ങളും നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ കുറേ ദിവസമായി വിവിധ സബ് കമ്മിറ്റികൾ, 11 സബ് കമ്മിറ്റികളുണ്ട്. ആ സബ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള ഓരോ സബ് കമ്മിറ്റികളുടെയും വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഈ കഴിഞ്ഞ വളരെ ചുരുങ്ങിയ ദിവസം മാത്രമാണ് നമുക്ക് ഈ കലോത്സവം നടത്താനായിട്ട് കായംകുളത്തിന് കിട്ടിയത്. പക്ഷേ ആ ചുരുങ്ങിയ ദിവസത്തിൽ പരിമിതികളിലൊക്കെ നിന്നുകൊണ്ടാണ് എല്ലാവരും പ്രവർത്തിച്ചിരിക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങളുടെ നല്ലവരായ ആളുകളുടെ എല്ലാം ഒരു സഹായം, ഇടപെടൽ, സഹകരണം ഒക്കെ തീർച്ചയായിട്ടും ഈ പരിപാടികൾക്ക് ഉണ്ടാവണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് പരിപാടി ഞങ്ങൾ ഒരുങ്ങിയിട്ടുള്ളത്. അപ്പോൾ ചില ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം ക്ഷമിച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് കുഞ്ഞുങ്ങൾ വരുന്നത്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വരാതെ നമ്മുടെ കായംകുളത്തിന്റെ ഒരു പൈതൃകം വിളിച്ചോതുന്ന മേളയായിട്ട് റവന്യൂ ജില്ലാ കലോത്സവത്തെ മാറ്റണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.